നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ നിർമ്മാണത്തിലിരുന്ന പടുകൂറ്റൻ കെട്ടിടം തകർന്നു വീണ 2 മരണം, മറ്റു 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തെക്കൻ പ്രവിശ്യയിൽ ഉൾപ്പെട്ട നജ്റാൻ മേഖലയിലാണ് ഈ അപകടം ഉണ്ടായത്. തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് കെട്ടിടം തകർന്ന് വീണത്. ഹബൂന ഗവർണറേറ്റ് ഭൂപരിധിയിൽ മുനിസിപ്പാലിറ്റിയുടെ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടമാണ് തകർന്നു വീണത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെ നില ഗുരുതരമാണ്. കെട്ടിടം തകർന്ന വിവരം ലഭിച്ച ഉടനെ സ്ഥലത്തെത്തി അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചതായി സിവിൽ ഡിഫൻസും റെഡ് ക്രസന്റും അറിയിച്ചു. മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ നിർമ്മാണത്തിലിരുന്ന ഈ കെട്ടിടത്തിന്റെ പണി കോൺട്രാക്ടർ പൂർത്തിയാക്കി വരികയായിരുന്നു. തകർന്നു വീണ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ തകരാറ് മുൻപ് പദ്ധതി സൂപ്പർവൈസറി ടീമിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്നും അക്കാര്യം കരാറുകാരനെ ഔദ്യോഗികമായി അറിയിച്ചിരുന്നുവെന്നും ഹബൂന മുനിസിപ്പാലിറ്റി എക്സ് അക്കൗണ്ടിൽ വെളിപ്പെടുത്തി. വിവരമറിഞ്ഞ ഉടനെ ബന്ധപ്പെട്ട വകുപ്പുകൾ സ്ഥലത്തെത്തി ആവശ്യമായ നടപടികളും സ്വീകരിച്ചു. സംഭവത്തിൽ 2 പേർ മരിക്കുകയും 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്. അപകട സ്ഥലത്ത് എത്തിയ റെഡ് ക്രസന്റ് ഒരു മൃതദേഹം കണ്ടെടുത്തതായും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ രണ്ടാമത്തെ തൊഴിലാളിയുടെ മൃതദേഹം പുറത്തെടുക്കാൻ തിരച്ചിൽ തുടരുകയാണെന്നും വക്താവ് കൂട്ടിച്ചേർത്തു. അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നജ്റാൻ മേഖല അമീർ Prince Jiluwi bin Abdul Aziz bin Musaid ഒരു കമ്മിറ്റി രൂപവത്കരിക്കാൻ ഉത്തരവിട്ടു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അദ്ദേഹം അനുശോചനം അറിയിച്ചു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്നും അദ്ദേഹം പ്രാർത്ഥിച്ചു. അതേസമയം സൗദിയിൽ ശക്തമായി വീശിയടിച്ച കാറ്റിൽ മരം കടപുഴകി വീണ വാഹനങ്ങൾ തകർന്നു. Saudi തെക്കൻ പ്രവിശ്യയിൽ ദിവസങ്ങളായി ശക്തമായ മഴ തുടരുന്നതിനിടയിലാണ് ഖമീസ് മുഷൈത്തിൽ മരം വീണ വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചത്. ഖമീസ് മുഷൈത്ത് ന്യൂ സനാഹിയയിൽ യൂക്കാലിപ്റ്റസ് മരം കാറ്റിൽ കടപുഴകി വീണ 2 വാഹനങ്ങളാണ് തകർന്നത്. കഴിഞ്ഞ ദിവസം ഇടിയും മിന്നലും കനത്ത കാറ്റുമാണ് മേഖലയിൽ അനുഭവപ്പെട്ടത്. മെക്കാനിക്കൽ വർക്ക്ഷോപ്പിന് മുൻപിൽ നിർത്തിയിട്ട വാഹനങ്ങളാണ് ഇത്തരത്തിൽ തകർന്നത്. അപകടത്തിൽ ആളപായമില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. Saudi അറേബ്യയിലെ മിക്ക പ്രദേശങ്ങളിലും തിങ്കളാഴ്ച വരെ ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് നേരത്തെ General Directorate of Civil Defence മുന്നറിയിപ്പ് നൽകിയിരുന്നു. മഴക്കാലത്ത് ആളുകൾ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ നിൽക്കണം. വെള്ളം കെട്ടിനിൽക്കുന്ന തോടുകൾ കൂടുന്ന സ്ഥലങ്ങളിലേക്ക് അടുക്കുന്നത് ഒഴിവാക്കണം. അപകടമുണ്ടാകുന്നതിനാൽ ഇത്തരം സ്ഥലങ്ങളിൽ നീന്തുന്നത് ഒഴിവാക്കണമെന്നും സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകി. സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി സിവിൽ ഡിഫൻസ് അറിയിച്ച നിർദ്ദേശങ്ങൾ പാലിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.